ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചിരുന്നു എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് വിചാരിച്ചത്, നമ്മൾ ഈ പോളണ്ടിലോട്ട് വരുമ്പം കുറേ ആൾക്കാർക്ക്, നമ്മുടെ നാട്ടിലുള്ളവർക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയറും കാര്യങ്ങളും എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിനകത്ത് വരേണ്ടത്, എങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം എന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ആ ഒരു പ്രൊസീജിയേഴ്സ് നമ്മളിപ്പം ഫസ്റ്റ് നമ്മൾ യൂണിവേഴ്സിറ്റി അപ്ലൈ ചെയ്യുന്നത് മുതൽ ഒരു ഏജൻസി നോക്കുന്നത് എല്ലാ കാര്യങ്ങളും മുതൽ എങ്ങനെ നമുക്കൊരു വിസ കിട്ടുന്നിടം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഷോർട്ടാക്കിയാണ് പറയുന്നത്. ഇങ്ങോട്ട് നോക്കുന്ന കുറേ പേർക്ക് അത് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എലാബറേറ്റ് ചെയ്ത് പറയണില്ല. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഫുൾ ഒന്ന് ഷോർട്ടാക്കി പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എല്ലാം ക്ലിയർ ആകും. ആദ്യം മുതൽ പറയാം. ഇപ്പം നമ്മൾ ട്വൽത്ത് കഴിഞ്ഞ് നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾക്ക് മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് ഇൻടേക്കാണ്. ഒന്ന് വരുന്നത് മാർച്ച് ഇൻടേക്ക്, ഇപ്പം അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിസ പ്രോസസ്സും കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പം നടക്കുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ ഇൻടേക്കാണ്. സെപ്റ്റംബർ ഇൻടേക്കും മാർച്ച് ഇൻടേക്കുമാണ് മെയിനായിട്ട് ഇവിടെ വരുന്നത്, രണ്ട് ഇൻടേക്ക്. അപ്പോൾ ഇപ്പം നിങ്ങൾ ട്വൽത്ത് കഴിയുന്നവരാണെന്നുണ്ടെങ്കിൽ മാർച്ചിലായിരിക്കും നിങ്ങളുടെ എക്സാം ഒക്കെ കഴിയുന്നത്. അപ്പം നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നത് സെപ്റ്റംബർ ഇൻടേക്ക് ആയിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ട് ഒരു വൺ ഇയർ ഗ്യാപ്പ് വരത്തില്ലേ, അപ്പോൾ നമുക്ക് ഉടനെ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു നാട്ടിൽ നമ്മളൊരു കോളേജ് ചേരുന്ന പോലെ അല്ല നമ്മൾ എബ്രോഡ് ഒരു യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുക, അതിൻ്റെ വിസ പ്രോസസ്സ് കാര്യങ്ങൾ എന്നുള്ളത് കുറച്ച് ടൈം എടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇപ്പം എൻ്റെ ഒരു വൺ വൺ ഇയറോളം പോയതാണ്, ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ പോയിട്ടുണ്ട് എൻ്റെത്. അഖിലിൻ്റെത് ഒരു വൺ ഇയർ പോയിട്ടുണ്ട്. പക്ഷേ അഖിൽ ഗ്യാപ്പ് മീൻസ് അഖിൽ ട്വൽത്ത് കഴിഞ്ഞ ഉടനെ തന്നെ അപ്ലൈ ചെയ്തു, ജർമ്മൻ പഠിച്ചു, പിന്നെ അപ്ലൈ ചെയ്തു. ഞാൻ I else കാര്യങ്ങളിലൊക്കെ പോയിട്ട് അങ്ങനെയാണ് എൻ്റെ one one year gap, one year അല്ല one and half year gap വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് എന്താ പറയണ്ടേ, ലോങ് പ്രോസസ്സാണ് ഇത്, അത്ര പെട്ടെന്ന് പറ്റത്തില്ല. ഇപ്പോൾ നിങ്ങൾ ട്വൽത്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഇപ്പോൾ Poland ആണ് നോക്കുന്നത്, നിങ്ങൾ അപ്ലൈ ചെയ്തു എന്നുണ്ടെങ്കിൽ ഒരു ത്രീ ടു ഫോർ മന്ത്സ് എന്തായാലും മിനിമം നിങ്ങൾക്ക് പിടിക്കും. അപ്പോൾ ഇപ്പം മാർച്ചിൽ എക്സാം കഴിയുന്നവർക്ക് നിങ്ങൾക്ക് അടുത്ത സെപ്റ്റംബർ സെപ്റ്റംബർ ഇൻടേക്കിന് നോക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മോസ്റ്റ് ഓഫ് the students ഇവിടെ വരുന്നത് ഏജൻസി ത്രൂ ആണ്. ഏജൻസി ത്രൂ ചെയ്യുന്ന പറഞ്ഞാൽ കുറേ ഡോക്യുമെൻസും പേപ്പർ വർക്കൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ അതുണ്ട്. പിന്നെ നമ്മുടെ കുറേ കാര്യങ്ങളൊക്കെ അവർ ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ കുറേ രീതിയിൽ അവർ ഹെൽപ്പ് ചെയ്യും. ഇപ്പം നമുക്ക് തന്നെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ ചെയ്യാൻ പറ്റത്തില്ല എന്നല്ല, ഞങ്ങളെല്ലാവരും ഏജൻസി ത്രൂ ആണ് വന്നത്. അപ്പോൾ അവരുടെ ഒരു ഗൈഡൻസും ഒരു ഹെൽപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഏജൻസി തന്നെ ചെയ്യണം എന്നല്ല, നിങ്ങൾക്ക് അറിയാവുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ഏജൻസി ത്രൂ തന്നെയാണ് വന്നേക്കുന്നത്. ഒരു ഏതെങ്കിലും ഒരു ഏജൻസിയിൽ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ഒരു ഇതെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഏജൻസി ഇല്ലാത്തവർ ഞാൻ ഈ ബാക്കി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഏജൻസി വേണ്ട, തന്നെ ചെയ്യാൻ ഏകദേശം ഐഡിയ ഉള്ളവരാണെങ്കിൽ. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു ഏജൻസിയാണ് നോക്കുന്നത്. ഏജൻസി നോക്കുമ്പോൾ അവരോട് കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് ഏജൻസി ട്രസ്റ്റഡ് ആണോ എന്ന് ആദ്യം ശ്രദ്ധിക്കുക. അതാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. അവർക്കൊരു ഓഫീസ് ഉണ്ടോ എന്ന് ആദ്യം നോക്കുക നിങ്ങൾ. ഇപ്പം അവർ നിങ്ങൾ വിളിച്ചിട്ടായിരിക്കും അവരോട് സംസാരിക്കുന്നത്. ഇപ്പം കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അവർ ചിലപ്പോൾ പറയും ഇന്നിടത്താണ് സ്ഥലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചിരിക്കരുത്. കാരണം ഒരുപാട് അറിയാലോ, ഒരുപാട് സ്കാമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഒരു ഏജൻസി ചൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരാളിപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോലും നിങ്ങളത് വിശ്വസിക്കാൻ പാടില്ല. കാരണം നമുക്കത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നിങ്ങൾ ഏതൊരു ഏജൻസിയും ഡിസൈഡ് ചെയ്യാവുള്ളൂ, ചൂസ് ചെയ്യാവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണേ, അതിന് ഏജൻസിയുടെ ഒരു ഇപ്പം ഫ്രാഞ്ചൈസി ഇവിടെയാണ്, കേരളത്തിൽ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് ആ സ്ഥലം ഉണ്ടോ എന്നുള്ളത്, ആ ഒരു ഇതുണ്ടോ എന്നുള്ളത് നോക്കുക. അവിടെ ഏജൻസി ഉണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ഥാപനം അവിടെ ഉണ്ടോ എന്നുള്ളത് നോക്കുക. അത് കഴിഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പോയ സ്റ്റുഡൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അവിടുന്ന് പോയ ആൾക്കാർക്ക് വിസ കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവരോട് അന്വേഷിക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് മുതൽ തന്നെ അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തരും, അതുപോലെ തന്നെ അവരുടെ ഏജൻസി ഫീ എത്രയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുക. ഇൻ കേസ് അവർ പോയ പ്രീവിയസ് സ്റ്റുഡൻസിന് നമ്പർ തരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് അവരുടെ നിങ്ങൾക്ക് വിസ കിട്ടിയവരുടെ കാര്യങ്ങൾ കാണിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാർ പറയും നിങ്ങൾക്ക് നമ്മൾ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത ടൈമിലേക്കും സ്റ്റുഡൻസിനെയൊക്കെ തരാമെന്ന് പറയും. പക്ഷേ നിങ്ങൾ ക്ലിയർ ആയിട്ട് ആദ്യം ആ ഏജൻസി എന്താണ് ഉള്ളതാണോ ജെന്യൂൻ ആണോ എന്നുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ആദ്യം ചൂസ് ചെയ്യേണ്ടത്. പിന്നെ മാസ്റ്റേഴ്സ് ഡിഗ്രി ആകുമ്പോൾ അവർക്ക് രണ്ട് ഇൻടേക്കിൽ എപ്പോൾ വേണമെങ്കിലും നോക്കാം. ഈ ട്വൽത്ത് കഴിയുന്നുള്ളവരുടെ കാര്യമാണ് ഞാനിപ്പം എടുത്ത് പറഞ്ഞെന്നുള്ളത്. അവർക്ക് ഇത് തന്നെ സെയിം പ്രൊസീജിയേഴ്സും കാര്യങ്ങളും തന്നെയാണ്, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. പ്രീവിയസ് ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റിൽ എക്സ്ട്രാ ഒരു ഡോക്യുമെന്റ് അവരുടെ ഡിഗ്രിയുടെ കാണും എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ ഡിഫറൻസ് ഒന്നും അവരുടെയും കാര്യത്തിലില്ല. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യാൻ തന്നെ യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രീവിയസ് ക്വാളിഫിക്കേഷനിലെ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ്, അതായത് നമ്മുടെ ടെൻത്ത് ട്വൽത്ത് മാസ്റ്റേഴ്സിനുള്ളവരാണെങ്കിൽ പ്രീവിയസ് ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ്, അതാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ വേണ്ടത് നമ്മുടെ ട്വൽത്ത് കഴിഞ്ഞ് എന്താ പറയുന്നത് സ്കൂളിൽ പോയിട്ട് നമ്മൾ എം ഒ ഇ അല്ലെങ്കിൽ എൽ ഒ ആർ, ഇത് രണ്ട് ഏതിലൊരെണ്ണം മേടിക്കണം. എം ഒ ഇ ആണ് കൂടുതലും പറയുന്നത്, ചിലപ്പോൾ എൽ ഒ ആർ മേടിക്കാൻ പറയും, ഞങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എം ഒ ഇ എന്ന് പറഞ്ഞാൽ medium of instruction, L O R എന്ന് പറഞ്ഞാൽ ലെറ്റർ ഓഫ് റെക്കമെൻഡേഷൻ, ഇത് രണ്ടും നമ്മൾ മേടിക്കണം. അപ്പം അതിന് ഫോർമാറ്റൊക്കെ ഏജൻസീസ് തരാറുണ്ട്, അല്ലാതെ അത് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ഇംഗ്ലീഷിലാണ് പഠിച്ചത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു സാധനമാണ്. അപ്പം പറഞ്ഞ പോലെ ടെൻത്ത് സർട്ടിഫിക്കറ്റ് വേണം, ട്വൽത്ത് വേണം ഒറിജിനൽ, അതുപോലെ തന്നെ മാസ്റ്റേഴ്സ് ആണെങ്കിൽ അവരുടെ ഡോക്യുമെന്റ്സ് നേരത്തെ പഠിച്ച ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് അത് വേണം. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോ വേണം, പിന്നെ നിങ്ങളുടെ ടി സി അത് വേണം, പിന്നെ പാസ്പോർട്ട്, പിന്നെ ഫോട്ടോ, പിന്നെ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ട്വൽത്തിൽ കിട്ടുന്ന എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണോ നമ്മുടെ ടി സി കാര്യങ്ങൾ ഇതെല്ലാം അതിനകത്ത് നമുക്ക് വേണ്ടതാണ്. അപ്പം ഇതൊക്കെ ഏജൻസി ആദ്യം തന്നെ ചോദിക്കും. ഇതെല്ലാം കൂടി കൊടുത്തിട്ടാണ് ഫസ്റ്റ് നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യണത്. യൂണിവേഴ്സിറ്റി അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഡോക്യുമെന്റ്സ് എല്ലാം അവർ നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണ്, നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ആയിട്ട് ഒരു ഓഫർ ലെറ്റർ അയക്കും. ഓഫർ ലെറ്റർ അയക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫസ്റ്റ് ഒരു ഒരു സ്റ്റെപ്പ് മാത്രമാണ്. പിന്നെയാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ. ഫസ്റ്റ് അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ എലിജിബിൾ ആണ് എന്നൊരു സാധനമാണ് ആ വരുന്നത്. അപ്പം ആദ്യം വേണ്ടത് അതാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഇത് കഴിഞ്ഞു, ഫസ്റ്റ് നമുക്ക് ഓഫർ ലെറ്റർ കിട്ടി. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വിസയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വി എഫ് എസിലാണ് ബാക്കിയുള്ള ഡോക്യുമെന്റ്സ്, അതായത് എംബസിയിൽ നമ്മൾ കൊടുക്കേണ്ട ഡോക്യുമെന്റ്സ് ആണ് ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അതായത് ധൃതിയില്ല, ഒരുപാട് കുറച്ച് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിയെ നോക്കിയാൽ മതി. എന്നാലും നിങ്ങൾക്ക് പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ അതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വി എഫ് എസിലാണ് നമ്മൾ ഫുൾ ഡോക്യുമെന്റ്സും കാര്യങ്ങളും അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ യൂണിവേഴ്സിറ്റി കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ എംബസിയിലാണ് സബ്മിറ്റ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും വി എഫ് എസിലാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം എംബസിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വി എഫ് എസ് ചെക്ക് ലിസ്റ്റിൽ എന്തൊക്കെയാണ് നമുക്ക് വേണ്ട ഡോക്യുമെന്റ്സ് എന്നുള്ളത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് മനസ്സിലാവും. അപ്പം പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വി എഫ് എസിൽ ഡേറ്റ് എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്ലോട്ട് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ ഇപ്പം നാട്ടിൽ എക്സ്ട്രാ എമൗണ്ട് കൊടുത്തിട്ടാണ് ഇപ്പം എന്താ പറയുന്നത് സ്ലോട്ട് എടുക്കുന്നത്. സ്ലോട്ട് എടുത്തു കഴിഞ്ഞാൽ ആദ്യം ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ട്, അത് കിട്ടും. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്ന് പോയിട്ടാണ് നമ്മൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യുക. ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ വരും, എംബസി ഇൻ്റർവ്യൂ വരും. അതിന് ചിലപ്പോൾ നമ്മൾ അവിടെ പോകേണ്ടി വരും. എനിക്ക് കോൾ ഇൻ്റർവ്യൂ ആയിരുന്നു, പക്ഷേ എനിക്ക് ഡേറ്റോ കാര്യങ്ങളോ എന്നാന്നൊന്നും പറഞ്ഞില്ല. പെട്ടെന്നൊരു ദിവസം വിളിക്കുമായിരുന്നു. അങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ, ഇതുവരെ ഞാൻ എനിക്ക് വന്നതായിട്ട് മാത്രമേ കേട്ടുള്ളൂ. ബാക്കി പക്ഷേ ബാക്കി ഓൾമോസ്റ്റ് എല്ലാവർക്കും നമ്മൾ അവിടെ ചെന്നിട്ട് തന്നെയാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ നമുക്ക് അത് വി എഫ് എസ് ഡോക്യുമെൻറ്റ്സ് നമുക്ക് എംബസി കിട്ടി കഴിയുമ്പോഴത്തേക്ക് അവർ നമുക്ക് നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിനുള്ള ഡേറ്റ് വരും, ഡേറ്റ് ഡേറ്റ് കിട്ടും, മെയിൽ അയക്കും അവർ. അപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടൊരു ഫോർട്ടീൻ ഫിഫ്റ്റീൻ ഡേയ്സിൽ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് ചിലപ്പം റിസൾട്ട് അറിയാൻ പറ്റുന്നത്, നിങ്ങൾക്ക് വിസ കിട്ടിയോ എന്താണെന്നുള്ളത്, നിങ്ങൾക്ക് പാസ്പോർട്ട് കൈ കിട്ടുന്നത്. അപ്പോൾ ഇത് ആദ്യം നിങ്ങൾ വി എഫ് എസിൽ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടൊരു പതിനഞ്ച് ദിവസം ഗ്യാപ്പൊക്കെ എടുത്തിട്ടായിരിക്കും പിന്നെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ വരുന്നത്. അതും കഴിഞ്ഞിട്ടൊരു ടു വീക്സ് ഒക്കെ എടുത്തിട്ടായിരിക്കും നിങ്ങൾക്ക് നിങ്ങൾക്ക് വി എഫ് പാസ്പോർട്ട് അടിച്ച് കിട്ടിയോ അല്ലെങ്കിൽ വിസ കിട്ടിയോ ഇല്ലയോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇങ്ങോട്ട് നല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും നല്ല രീതിക്ക് റിജക്ഷൻ ഉള്ള ഒരു സ്ഥലമാണ് Poland. ഒന്നാമത്തെ കാര്യം ഷെങ്കൻ കൺട്രിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോക്കേണ്ട രണ്ട് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം പെർഫെക്റ്റ് ആക്കുക, ഒരു രീതിയിലുള്ള മൈനർ മിസ്റ്റേക്ക് പോലും വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ ഇൻ്റർവ്യൂ നല്ലതായിട്ട് ചെയ്യുക. കുറേ ആൾക്കാർക്ക് ഇൻ്റർവ്യൂ വെച്ചിട്ടാണ് കുറേ പോകുന്നത്. നമുക്ക് ഡോക്യുമെൻറ്റ്സ് ആകുമ്പോൾ അപ്പീൽ ചെയ്തിട്ട് ഡോക്യുമെൻറ്റ്സിന് എന്തെങ്കിലും എറർ ആണെങ്കിൽ നമുക്ക് അപ്പീൽ ചെയ്തിട്ട് വിസ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഒറ്റ ചാൻസേ ഉള്ളൂ. അപ്പോൾ ഇൻ്റർവ്യൂ മാക്സിമം നല്ല രീതിയിൽ ക്ലിയർ ആക്കാൻ നോക്കുക. അവർ ഭയങ്കര ഉള്ള എന്താ പറയുക വലിയ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കത്തില്ല, പക്ഷെ ഉള്ള രീതിയിൽ ക്ലിയർ ആയിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രശ്നമില്ല. എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ തപ്പിപ്പോയി അല്ലെങ്കിൽ ഇപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ തെറ്റിപ്പോയി അതൊന്നും അല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ പറയുന്നത് അവർക്ക് മനസ്സിലാവണം, അത്രേ ഉള്ളൂ. പിന്നെ പറയുമ്പം അത് ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ എന്താ പറയുന്നത് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് എന്നുള്ളത് ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് പറയേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത്രയൊരു പ്രോസസ്സാണ് നമുക്ക് ഇങ്ങോട്ട് കയറി വരാനുള്ളത്. ഇപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഇത് വളരെ ചെറുതായിട്ട് തോന്നും, പക്ഷെ നിങ്ങൾക്ക് എൻ്റെ വിസ ഇൻ്റർവ്യൂവിൻ്റെ വീഡിയോ അതുപോലെ തന്നെ V F S check list എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടതെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം കാര്യങ്ങളാണ് ഇതിനകത്ത് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത് കുറേ ആയിട്ട് ആൾക്കാർക്ക് എന്തൊക്കെ ചെയ്യണം എന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ബേസിക് ആയിട്ടുള്ള ഫുൾ എന്തൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് വരുന്നതെന്നുള്ളത് പറയുന്നത്. ഞാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടുള്ള എലിജിബിലിറ്റി അല്ലാതെ ക്രൈറ്റീരിയാസും കാര്യങ്ങളൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് മാർക്ക് കാര്യങ്ങളെല്ലാം ഞാൻ പറയാൻ പോകുന്നത്. ഇത് ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പം നിങ്ങൾക്കിനി നിങ്ങളിപ്പം ട്വൽത്ത് കഴിഞ്ഞിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ masters degree sorry degree already നാട്ടിൽ കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മിനിമം ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വേണം ഇങ്ങോട്ട് അപ്ലൈ ചെയ്യാനുള്ളത്. അതാണ് മിനിമം വേണ്ട ഒരു മാർക്ക്.
ഇത് കുറേ ഏജൻസിക്കാർ ഒരുപാട് സ്റ്റുഡൻസിനെ ഇപ്പം എന്താ പറയുന്നത് നാട്ടിലിത് പറയാതെ എടുക്കുന്നുണ്ട്. കാരണം അമ്പത്തഞ്ച് ശതമാനം അല്ല, നമ്മളിപ്പോൾ ഗൂഗിളിൽ നോക്കിയാലൊക്കെ അമ്പത് ശതമാനം മുതലെന്ന് കാണിക്കും. പക്ഷെ നിങ്ങൾ ആരും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഏജൻസിക്കാർ പറയുവാണ് കുഴപ്പമില്ല, ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജിന് ബിലോ ആണെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. കാരണം വിസ റിജക്ഷൻ അടിക്കുന്നതിന് കൂടുതൽ കൂടാതെ തന്നെ ഇപ്പോൾ അഥവാ നിങ്ങൾക്ക് വിസ കിട്ടി ഇവിടെ വന്നാലും നവ എന്ന് പറഞ്ഞൊരു സാധനം ഇപ്പോൾ ഇവിടെ ഉണ്ട്. മാസ്റ്റേഴ്സ് ചെയ്യുന്നവർക്കാണ് ഇപ്പോൾ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അമ്പത്തഞ്ച് ശതമാനം താഴെയാണെങ്കിൽ താഴെയാണെന്നുണ്ടെങ്കിൽ നവ റിജക്റ്റ് ആവും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കോഴ്സ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾ ഇത്രയും നാളും എടുത്ത എഫേർട്ടും കാര്യങ്ങളും പൈസ എല്ലാം പോവും. അതും ആദ്യം തന്നെ അറിയാനൊന്നും പറ്റത്തില്ല. ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ട് അവർ സ്കോറ് കാര്യങ്ങളൊക്കെ പകുതിക്ക് വെച്ചിട്ടായിരിക്കും നവയ്ക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നവ റിജക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എക്സ്പെഷ്യലി മാസ്റ്റേഴ്സ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കാതിരിക്കുക. ഇപ്പോൾ എനിക്കറിയാവുന്ന ഏജൻസീസ് ഒക്കെ ഇവിടെ ഫിഫ്റ്റി ഫൈവ് എബോ ബിലോ ആണെങ്കിൽ എടുക്കത്തില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ഞാൻ അറിഞ്ഞപ്പോൾ ഇപ്പോൾ കുറേ പിള്ളേർക്ക് അങ്ങനെ കിട്ടി റിജക്റ്റ് ആവുന്നുണ്ട്. ഇങ്ങനെയൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം മിനിമം ഫിഫ്റ്റി ഫൈവ് ആണ്. ഫിഫ്റ്റി ഫൈവിന് ബിലോ ആകാതിരിക്കുക. ഫിഫ്റ്റി ഫൈവ് ഉണ്ടെങ്കിലേ ഇങ്ങോട്ട് നോക്കാവുള്ളൂ. അപ്പോൾ ഏജൻസിക്കാർ പറഞ്ഞാൽ നിങ്ങൾ റിസ്ക് എടുക്കരുത്, എനിക്കതാണ് പറയാനുള്ളത്. പിന്നെ ഇവിടുത്തെ ഏജ് ലിമിറ്റ് പറയുന്നുണ്ട്. അതും ഇതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ബാച്ചിലേഴ്സ് ചെയ്യാനുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇരുപത്താറ് വരെയാണ്, അണ്ടർ ട്വൻറ്റി സിക്സ് ആണ് ഏജ് ലിമിറ്റ്. അതും ഇതുപോലെ നേഴ്സിങ്ങിൻ്റെയും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. അതിനും വിസ റിജക്ഷന് ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഏജ് നോക്കുമ്പോഴും ഒരു ഇരുപത്തി മൂന്ന് വയസ്സ് വരെയൊക്കെ ആണെങ്കിലാണ് കുറച്ചും കൂടി നല്ലത് നേഴ്സിങ്ങിനൊക്കെ. പക്ഷെ എന്നാലും ഇരുപത്താറ് വയസ്സ് വരെ ഉള്ളവർക്കാണ് ഇവിടെ ബാച്ചിലേഴ്സിനുള്ളത്. പിന്നെ മാസ്റ്റേഴ്സിനാണെങ്കിൽ ഏജ് ലിമിറ്റ് ഇല്ല. മാസ്റ്റേഴ്സ് നിങ്ങളുടെ എന്താ പറയുന്നത് പ്രൊഫൈലൊക്കെ നല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ബാച്ചിലേഴ്സിന് അണ്ടർ ട്വൻറ്റി സിക്സ് ആണ് ഏജ് ലിമിറ്റ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കാതിരിക്കുക. അപ്പോൾ മെയിനായിട്ട് പറയേണ്ട ഏജ് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അതുപോലെ തന്നെ മാർക്കിൻ്റെ കാര്യവും പറഞ്ഞു. ഇത് രണ്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ അപ്പം പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഷോമണി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും ക്രെഡിറ്റ് കാർഡ് സിസ്റ്റത്തിലാണ് ഇവിടെ കാണിക്കേണ്ടത്. Above six point five lakhs ആണ് പറയുന്നത്. പക്ഷേ എന്നാലും നിങ്ങൾ കൂടുതൽ കാണിക്കുമെങ്കിൽ അത്രയും നല്ലതാണ്. ഒരു സെവൻ ലാക്സ് ഒക്കെ വെച്ചിട്ട് അതിൽ മണ്ടക്കോട്ട് പോവുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. വിസയ്ക്ക് കുറച്ചും കൂടി ഒരു കിട്ടാനുള്ള അത് ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്, കുറച്ചുകൂടെ പൈസ കൂടുതൽ വെക്കാൻ. നിങ്ങൾ മെയിനായിട്ട് നോക്കുമ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഏജൻസിയുടെ കാര്യം പറഞ്ഞു. പിന്നെ അതുപോലെ യൂണിവേഴ്സിറ്റി നോക്കുമ്പോൾ മെയിൻ സിറ്റീസിൽ എടുക്കാൻ എടുക്കാൻ നോക്കുക. ഔട്ടർ സിറ്റീസിൽ വരാതിരിക്കുക. ഔട്ടർ സിറ്റീസിൽ വന്നു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട് ടൈം കിട്ടത്തില്ല. ഞങ്ങളെപ്പോലൊക്കെ പാർട്ട് ടൈം കിട്ടാത്ത പ്ലേസിൽ വന്നാൽ നിങ്ങൾക്കത് ഹാർഡായിരിക്കും. അപ്പം അങ്ങനെയുള്ളത് നോക്കുക. പിന്നെ നേഴ്സിംഗ് ആകുമ്പം പിന്നെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ആദ്യം മുതലുള്ള കാര്യങ്ങൾ എങ്ങനെയാന്ന് ഈ ഇപ്പോഴത്തെ ഒരു ഇതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ അങ്ങനെയൊക്കെ എല്ലാം ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ് ആദ്യം മുതൽ അവസാനം വരെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ വിസ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞ പോലെ ആ നിങ്ങൾ ഷോമണി കാണിച്ച് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. ആ വിസ കിട്ടുന്നത് വരെ ഇട്ടാൽ മതി. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. പിന്നെ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് കാണിക്കേണ്ട കാര്യമില്ല ഇങ്ങോട്ട് കയറി വരാനൊന്നും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആദ്യം നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് എന്താ പറയണ്ടത്, നിങ്ങളുടെ മാർക്ക് കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾ കൊടുക്കുന്ന ഡോക്യുമെൻറ്റ്സ് എല്ലാം കറക്റ്റ് ആണോ, എന്തെങ്കിലും തെറ്റുണ്ടോ എററുണ്ടോ എന്ന് നോക്കുക. പിന്നെ അതുപോലെ തന്നെ എന്താ എല്ലാം ശ്രദ്ധിച്ചും കണ്ട് ചെയ്യുക, നല്ലതായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾക്കിപ്പം ഏതൊക്കെ കോഴ്സാണ് Poland ഇലുള്ളത്, Poland ഇൽ അവൈലബിൾ ആയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഈ ഒരു നമ്മുടെ ഇവിടെ എനിക്കറിയാവുന്ന യൂണിവേഴ്സിറ്റീസിലൊക്കെ ഉള്ള കോഴ്സിനെ കുറിച്ച് പറയാം. ഫുൾ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയത്തില്ല, പക്ഷേ എന്നാലും ഏതൊക്കെ കോഴ്സുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതെന്നുള്ളത് ഞാനൊരു ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഇവിടെ നോക്കാൻ ആഗ്രഹമുള്ള കോഴ്സുകളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. അത് ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏജൻസിയോട് ചോദിക്കണം. കാരണം കുറേ ആൾക്കാർ നമുക്ക് അങ്ങനെ ഒന്ന് മെസ്സേജ് ചോദിക്കാറുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് എടുത്തതാ ഫുൾ ഷെയർ ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ നമുക്കറിയത്തില്ല, നമ്മൾ ഏജൻസി അല്ല, നമ്മളിവിടെ സ്റ്റുഡൻസ് ആണ്, നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. ഇവിടെ ഏതൊക്കെ കോഴ്സുകളുണ്ടോ എന്നോ നോക്കാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഷെയർ ചെയ്യാം. ആ പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് വേറെ അറിയണം അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ, കോണ്ടന്റ് സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.